LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ദേ, ലക്ഷ്മിക്ക് എന്നെ തോൽപ്പിക്കണമെന്നേ ഉള്ളൂ. ആ വാശിക്ക് അവൾ എന്തും ചെയ്യും. അതുകൊണ്ട് നമുക്ക് കുഞ്ഞ് ജനിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. അയാളുടെയും അവളുടെയും മുന്നില് നമുക്ക് സമ്പന്നരാവണം. അതിനെന്തെങ്കിലും മാർഗം ഉണ്ടോ? ഇല്ലെന്നറിയാം. പിന്നെ വേണ്ടത് ഉണ്ണിയേട്ടനെ വെറും ഒരു കൂലിക്കാരനാക്കിയ, കമ്പനിയിലെ വെറും ഒരു തൊഴിലാളിയാക്കിയ ലക്ഷ്മിയുടെ പതനമാ, അല്ലെങ്കിൽ അവളുടെ മരണമാ. ഞാൻ നേരത്തെ ഉണ്ണിയേട്ടനോട് പറഞ്ഞല്ലോ, നിങ്ങളെല്ലാം പരാജയപ്പെട്ടിടത്തുനിന്ന് ഞാൻ വിജയിക്കുന്ന്. അവളെ ഞാൻ ഈ ഭൂമി നീ യാത്രയാക്കും ഉണ്ണിയേട്ടാ. അതിനുള്ളൊരവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്ക.
കരുണ, നമ്മുടെ കുഞ്ഞ് ജനിക്കട്ടെ. അതുവരെ നീ മനസ്സിലൊന്ന് ശാന്തമാക്കി വെക്കാ വേണ്ടേ?
ഒരിക്കലും എനിക്കതിന് പറ്റില്ല. ഫൈനാൻസേഴ്സിന്റെ ഒരു ക്യാബിനിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവളൊന്നും അല്ല ലക്ഷ്മി ഇപ്പോ. അവള് പടർന്ന് പന്തലിക്ക. കൺസ്ട്രക്ഷൻ കമ്പനി, ജ്വല്ലറി എന്ന് വേണ്ട, കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എല്ലാ വർക്ക് സൈറ്റിലേക്കും അവൾ ഇടിച്ചു കേറുക. അതെ, കാലിന് സ്വാധീനമില്ലാത്ത അവളുടെ ഭർത്താവിന് കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥലത്തൊക്കെ അവള് കടന്നു ചെല്ലുക. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പോയില്ല, പക്ഷെ അവള് പോയി, വിലപിടിപ്പുള്ള ഗിഫ്റ്റുമായിട്ട്. അതിനുശേഷം അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ചിരുന്നു. Mahalakshmi യുടെ ഭർത്താവിന് കാലിന് സ്വാധീനമില്ലെങ്കിലും അവള് രാജകുമാരിയെ പോലെയാണല്ലോ കഴിയുന്നതെന്നാ അവരൊക്കെ പറയുന്നത്. പണ്ട് അതുപോലുള്ള ഫംഗ്ഷനുകളിൽ ഞങ്ങൾ ഒന്നിച്ചു പോകുമ്പോ അവൾ ഏതെങ്കിലും ഒരു മൂലയില് കൂനിക്കൂടി നിൽക്കുമായിരുന്നു. എന്നാ ഇന്നതല്ല അവസ്ഥ. അവൾക്ക് തലയെടുപ്പോടെ നിൽക്കാം, ഗജവീരന്മാരെ പോലെ. എനിക്കാ വിളറി വെളുത്ത് ഒരു മൂലയിൽ ചുരുളേണ്ടി വരുന്നത്. അതിന്റെ ഒരു വേദന അപമാനം ഉണ്ടല്ലോ, അത് പറഞ്ഞ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. പെണ്ണിനെ സന്തോഷിപ്പിക്കുന്നവനാ, പ്രത്യേകിച്ച് ഭാര്യയെ സന്തോഷിപ്പിക്കുന്നവനാ ആണ്. അതിന് കഴിയാത്തവരെ അങ്ങനെ വിളിക്കാൻ പറ്റില്ല.
നീ കുറെ നേരം ആയല്ലോടാ നിന്റെ ഇടതുകാലിട്ട് കറക്കാൻ തുടങ്ങിയിട്ട്.
അച്ഛതെ, ഇങ്ങനെ കിടക്കുമ്പോ അച്ഛന്റെ ഭാഗത്തെ കീ ഹോളിലൂടെ ഒരാൾ നോക്കുക. സംശയം വേണ്ട, അച്ഛൻ നമ്മുടെ ഇടത് കാലേ കാണുള്ളൂ. ശരിക്കും കാണുന്നതിന് മുമ്പ് ഒരുത്തർ അങ്ങ് എത്തിയല്ലോ.
നീ എന്താടാ ഈ പറയുന്നേ?
അച്ഛൻ, ഞാൻ കണ്ണന്റെ മുറിയിലെ കീ ഹോളിലൂടെ നോക്കിയപ്പോ ദേ അവൻ ഇങ്ങനെ കിടക്ക. ആ സമയത്ത് ദേ ഇതുപോലെ അവൻ കാലിട്ട് കറക്കിയത്.
അത് ഇടതുകാലാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
അതാണ് എന്റെ സംശയം. നമ്മളിങ്ങനെ കിടക്കുമ്പം ഈ ഭാഗത്ത് ഇടത് കാലാണല്ലോ.
ആ, അത് ഉറപ്പിക്കാൻ പറ്റില്ല നീ തന്നല്ലേ ഇപ്പൊ പറഞ്ഞേ.
പക്ഷേ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഉറപ്പിച്ചല്ലേ പറ്റുള്ളൂ അച്ഛാ. അച്ഛനറിയാലോ, അപ്പച്ചിക്കും കരുണയ്ക്കൊക്കെ സംശയമുണ്ട് അവന്റെ വലത് കാലിനോടൊപ്പം ഇടത് കാലിന് സ്വാധീനം കിട്ടിയോന്ന്.
അവന്റെ വലതുകാലിന് മൊത്തത്തിൽ സ്വാധീനം കിട്ടിയില്ലല്ലോടാ. വിരലൊന്നനങ്ങി അത്രയല്ലേ ഉള്ളൂ.
ആ അനങ്ങിയ കാലിന്റെ വിരലാണോ ഇപ്പൊ അനങ്ങിയത്, അതോ ഇടത് കാലിന്റെ വിരലാണോ? അച്ഛാ, അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്.
നിന്നെ മാർക്കോ കണ്ട സ്ഥിതിക്ക് നീ ഇനി അങ്ങോട്ടൊന്നും പോകാതിരിക്കുന്ന നല്ലത്. വെറുതെ എന്നെ നോക്കാൻ വന്നിട്ട് അവസാനം ഈ കിടപ്പി കിടക്കുന്ന എനിക്ക് നിന്നെ നോക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്.
അച്ഛനൊന്ന് ചുമ്മാ ഇരിക്കച്ചാ.
ആ
ഏത് നേരവും ആ മാർക്കം അവിടെ കാണില്ലല്ലോ. ആ, ഞാൻ കണ്ടുപിടിച്ചോളാം സത്യം എന്താന്ന്.
അത് കണ്ടുപിടിച്ചിട്ട് എന്താടാ കാര്യം? അവന്റെ ഇടതുകാല് ചലിക്കുന്നു എന്നറിഞ്ഞ നമുക്ക് സന്തോഷമല്ലല്ലോടാ, സങ്കടമല്ലേ. ആ, പിന്നൊരാശ്വാസമുണ്ട്. ഇവിടെ കിടന്ന അസുഖം മാറുമെന്ന് നമുക്കൊന്നൂടൊന്ന് തീർപ്പാക്കാം.
ആ, അച്ഛന്റെ അസുഖം മാറിയാലും അച്ഛ അവന്റെ തളർച്ച മാറരുത് അച്ഛാ. അങ്ങനെ മാറിക്കഴിഞ്ഞാ പിന്നെ ഇതൊന്നും ആയിരിക്കത്തില്ല അവസ്ഥ. അത് മറക്കരുത് കേട്ടോ.
ഒന്നും മറക്കുന്നില്ലടാ. എന്ന് വെച്ചാ മറക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ലല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ.
മേഘേട്ടന്റെ സംശയമല്ലമ്മേ, അയാളുടെ ഇടതുകാലം അനങ്ങുന്നത് ഞാനും അമ്മയും കണ്ടതാ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ അയാള് തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോ വലതുകാലിനൊപ്പം അയാളുടെ ഇടതുകാലം ചലിച്ചിട്ടുണ്ടാവണം.
അങ്ങനെയാണെങ്കിൽ അത് വലിയ ഇമ്പ്രൂവ്മെന്റ് ആണല്ലോ.
ഇത്തവണ അവൻ എഴുന്നേറ്റ് നടക്കുമായിരിക്കോ മോനെ?
ഒന്നും അറിയില്ല അമ്മേ,
അയാൾ എഴുന്നേറ്റ് നടന്നോട്ടെ. ഇത്തവണ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അയാളുടെ അടി മുതൽ മുടി വരെ തളർച്ച മാറിയിട്ടുണ്ടാവും. അയാള് നടന്നു തുടങ്ങിയെന്ന് വരാം. പക്ഷെ അയാളുടെ മനസ്സ് തളരാൻ പോവാ. ആ തളർച്ചയിൽ നിന്നും ഇനി അയാൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല.
ഇതിനു മുൻപേ ദേ ഇവനും ഇവന്റെ അമ്മാവനും മേഘനും പിന്നെ മോളുടെ അച്ഛനുമൊക്കെ ഇതുപോലെ പറഞ്ഞോണ്ടിരുന്നതാ. അതൊക്കെ കേട്ട് കേട്ട് കോരി തരിച്ചിരുന്നിട്ടുണ്ട് ചില നേരത്ത്. അതെന്റെ കാര്യം മാത്രമല്ല, മോളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അവസാനം സംഭവിക്കുന്നതോ വലിയൊരു തിരിച്ചടിയായിരിക്കും.
എനിക്കിപ്പോ ഒന്നിലും വിശ്വാസമില്ല. ഞാനും സത്യം പറഞ്ഞ എല്ലാം മടുത്തു കിടക്കുക.
ദേ, ഒരു കാര്യം മാത്രം ഞാൻ പറയുന്ന പോലെ ചെയ്താ മതി. ഇനി Mahalakshmi യെ കാണുമ്പോ കുറച്ച് ബഹുമാനമൊക്കെ കൊടുത്തേക്കണം. അതുപോലെ നിങ്ങളുടെ ചേട്ടനും. കാരണം 18-ാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞ് Mahalakshmi യും ഇവിടുത്തെ വല്യേട്ടനും തിരിച്ചു വരാതിരിക്കാൻ പോകുന്നില്ല. രണ്ടാളും തിരിച്ചു വരും. അതിനുശേഷം പലതും സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഉള്ളവര് വന്നു കഴിഞ്ഞാൽ അവരുടെ എതിർപ്പൊന്നും കാണിക്കേണ്ട കാര്യമില്ല.
അവരെ സ്നേഹിക്കുന്നതും പ്രശ്നമാണ്. അവർക്ക് കുറച്ച് റെസ്പെക്ട് കൊടുത്താലേ അവര് കരുതും അതിന്റെ പിന്നിൽ എന്തോ ചതിയുണ്ടെന്ന്.
ജീവിക്കാനായിട്ട് ലക്ഷ്മിക്ക് എന്റെ അച്ഛനൊരവസരം കൊടുത്തതാ. വയ്യാത്തൊരാളെ കൈ പിടിച്ച് നടത്താനേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് അവൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ, എന്നിട്ട് അവള് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അതൊക്കെ മറന്നു. ആ മറവിക്ക് അവൾക്കല്ല, അവളെ വളർത്തിയവർക്കാ നമ്മൾ മറുപടി കൊടുക്കാൻ പോകുന്നത്. ഒരു കഴിവുമില്ലാത്ത അവളെ കമ്പനിയുടെ MD ആക്കിയില്ലേ തലയെടുപ്പുള്ള ഉണ്ണിയേട്ടന്റെ ഏട്ടൻ. അയാളുടെ പത്തി താഴണം. അതിന് അയാൾക്കൊപ്പം അയാളുടെ ഭാര്യ ഇല്ലാതായേ പറ്റൂ.
സൂക്ഷിച്ചും കണ്ടു ഓരോന്ന് ചെയ്യണേ മോളെ.
എന്റെ അമ്മേ, എന്റെ വിശ്വാസത്തില് കമലേശ്വരത്തെ വല്യേട്ടൻ ഒരിക്കലും നമ്മളെയൊക്കെ പോലെ നടക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ അയാളെ ചിലപ്പോ പിടിച്ചു നടത്തിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ അങ്ങനെ നടത്തിക്കാൻ അയാൾക്കൊപ്പം അവള് പാടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഹാ, എന്തായാലും വാമേട്ടൻ തോമസ് വൈദ്യന്റെ അടുത്തോട്ട് പോകുന്നതിന് മുൻപ് തന്നെ കണ്ണന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വരാമെന്നാ മേഘം പറഞ്ഞിരിക്കുന്നെ. അതുകൊണ്ടിനി വലതുകാലിനൊപ്പം ഇടതുകാല് ചലിച്ചാലും അവൻ എഴുന്നേറ്റ് നടന്നാലും അതൊക്കെ മേഘം മനസ്സിലാക്കിയിരിക്കും.
അവിടുന്ന് അയാളെ എഴുന്നേറ്റിട്ട് പിറന്നാള് കഴിഞ്ഞ് Mahalakshmi യും കൊണ്ട് വരട്ടെ. ഇതയാളുടെ അവസാനത്തെ വരവായിരിക്കും. ലക്ഷ്മിയെ ഒന്നിച്ചുള്ള അവസാനത്തെ വരവ്. ഉണ്ണിയേട്ടൻ വാ.
അമ്മേ,
ആ
ആ മേഘം വിളിച്ചായിരുന്നു. അവന് നല്ല സംശയമുണ്ട് കണ്ണന്റെ ഇടത് കാലിന് സ്വാധീനം കിട്ടിയോന്ന്.
ഓ, ഇനിയിപ്പൊ കിട്ടിട്ടെന്താ പ്രതാപ പ്രയോജനം? അവനിനി ജീവനോടെ ഉണ്ടെങ്കി ഇനി തളർന്ന മനസ്സുമായിട്ടല്ലേ അവൻ ജീവിക്കാൻ പോകുന്നേ. ആ വരുന്നുണ്ട്.
ആ, കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? മേഘേട്ടൻ വിളിച്ചായിരുന്നോ?
ആ വിളിച്ചു.
ആ
അതാ ഞാനിപ്പോ അമ്മയോട് സംസാരിച്ചോണ്ടിരുന്നേ.
ആ
അയാളുടെ ഇടതുകാൽ അനങ്ങുന്ന ഞാൻ കണ്ടതാ, ഉണ്ണിയേട്ടന്റെ അമ്മയും.
അയ്യോ,
മോനെ ഉണ്ണിക്കുട്ട, ഇതൊന്നും വലിയ സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. 18-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്നത്തോടെ അവന്റെ കെട്ടിയോളുടെ ചലനം നിലയ്ക്കും. ഭാഗ്യമുണ്ടെങ്കിൽ അവനും.
കരുണയെല്ലാം എന്നോട് പറഞ്ഞു. പക്ഷെ ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്തൊന്നും അതിവിടെ നടന്നിട്ടില്ല.
എന്നാലേ ഇത്തവണ അതിന് വിപരീതമായിട്ടായിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. അവക്ക് ചില്ലറയൊന്നുമല്ല അഹങ്കാരം. അവള് കമ്പനിയുടെ ഭരണം ഏറ്റെടുത്തിട്ട് എന്നെ തരം താഴ്ത്തില്ലേ മോനെ? അതൊക്കെ പിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് കരുതിയോ?
കണ്ണന് വയ്യാത്തതുകൊണ്ട് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എല്ലാ നിയന്ത്രണങ്ങളും നിന്നെ ഏൽപ്പിക്കുന്നായിരുന്നു ഉണ്ണി ഞങ്ങൾ കരുതിയിരുന്നേ. എന്നിട്ടിപ്പോ കണ്ണനല്ല Mahalakshmi യാ നിന്റെ തലപ്പത്ത് വന്നിരിക്കുന്നേ.
അത് മാത്രാണോ, ഇപ്പൊ ശമ്പളം പോലും ഇങ്ങേർക്ക് കൊടുക്കുന്നത് അവളല്ലേ?
മോനെ ഉണ്ണി, അത് ഞങ്ങൾക്കുണ്ടാക്കിയ നാണക്കേടുണ്ടല്ലോ, അതിന്റെ ആഴവും പരപ്പൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലടാ ഉണ്ണി കൂട്ടാ. അതുകൊണ്ടാടാ പല പല തിരിച്ചടികളുണ്ടായിട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും അവന്റെ അവളുടെയും നാശം കൊതിക്കുന്നേ.
ഇത്തവണ എന്തായാലും മണ്ടന്മാരായ ആണുങ്ങളെ ആശ്രയിക്കണ്ടെന്നങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാനും മോളും കൂടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ വൈദ്യം തന്ന പച്ചില മരുന്ന് ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാ 1-2 ദിവസം ചിലപ്പം അവക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. ചെറിയ മനം പുരട്ടലും അതുപോലെ തന്നെ വയറിനകത്തെ ഒരു ഉരുണ്ട് കയറ്റമൊക്കെ തോന്നുകയുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ആശുപത്രി ആശ്രയിക്കേണ്ടി വരും. പക്ഷേ അതുകൊണ്ടൊന്നും രക്ഷയില്ല. ഏത് ഡോക്ടർ വിചാരിച്ചാലും അവളെ ഇനി രക്ഷിക്കാൻ പറ്റത്തില്ല ഉണ്ണിക്കുട്ടാ. ഞാനും ഇവനും ജയിലിൽ കിടന്നാലും ശരി, എന്റെ മോളുടെ മുകളിൽ പടർന്ന് പന്തലിച്ച ഒരുത്തിയെ ഇനി ഞങ്ങൾ വെച്ച് വാഴിക്കില്ല.
നിന്റെ അസുഖം തീർന്നില്ലേടാ? എന്തിനാ ഇങ്ങനെ കാലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നേ?
എനിക്ക് ഉറപ്പാ അച്ഛാ, അവന്റെ ഇടത് കാലിന്റെ ചലനശേഷി കിട്ടിയിട്ടുണ്ട്.
ആ, കിട്ടിയെങ്കിൽ കിട്ടി. ഇനിയിപ്പോ കിട്ടിയ ചലനശേഷി ഇല്ലാതാക്കാൻ പറ്റുമോ?
ആ എന്റെ അച്ഛ, അവന്റെ വലത് കാലിന്റെ വിരൽ അനങ്ങിയപ്പോ തന്നെ അവൻ നമ്മളെ ഇട്ട് മുട്ടുകാലിൽ എഴുതിക്കുക. അപ്പൊ പിന്നെ ഇടത് കാലിനും കൂടി കിട്ടിയാലോ? എന്റെ അച്ഛ അവൻ എഴുന്നേറ്റങ്ങ് നടന്നാലോ?
ആ, അതിന് നീ എന്ത് ചെയ്യാൻ പോവാ?
കണ്ടത് സത്യമാണോ എന്ന് ഉറപ്പിക്കണം.
എടാ, മാർക്കോ അനന്തും ഒക്കെ ഉണ്ട്, അവർക്കൊന്നും സംശയം തോന്നണ്ട.
ദേ, സംശയം തോന്നാത്ത രീതിയിൽ നമ്മൾ കാര്യം സാധിക്കണം.
എങ്ങനെ
ആ അച്ഛനൊന്ന് എഴുന്നേറ്റേ.
എഴുന്നേക്കാനോ?
ആ
എടാ, എന്റെ നടുവ് കുളമായി കിടക്കുക. പഴയ അച്ഛനല്ല ഇരിക്കുന്നേ.
പറഞ്ഞ പോലെ അതും ശരിയാണല്ലോ. എന്നാ പിന്നെ ഞാൻ എഴുന്നേപ്പിക്കാം.
വേണ്ട.
അച്ഛാ, അച്ഛനും കൂടെ ഇറങ്ങി. ആ
എന്തിനാടാ നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ?
അച്ഛാ, നമ്മുടെ കാര്യം നടക്കാൻ കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കണം. വെറുതെ പൊളിഞ്ഞ തട്ടിക്കയറി ചവിട്ടുണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്.
പൊളിഞ്ഞ തട്ടെന്നെ ചതിക്കുമെന്ന് കരുതിയില്ലടാ.
അല്ലെങ്കിലും അച്ഛന് പണ്ടേ ബുദ്ധിയില്ല.
നിനക്കുണ്ടല്ലോ. എടാ, എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാ നീയൊക്കെ ഇത്രയും കാലം ലാവിഷായിട്ട് ജീവിച്ചത്. കണ്ണന്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിലേ ഇതിനു മുമ്പേ നമുക്കെല്ലാം നഷ്ടപ്പെട്ടേനെ.
ആ അച്ഛനും കൂടെ ഇറങ്ങി.
എടാ, നീ എന്താ ചെയ്യാൻ പോകുന്നെന്ന് പറ.
അതൊക്കെ അവിടെ വരും പറഞ്ഞാ മതി.
എടാ, തോമസ് സാറിന് എന്തെങ്കിലും സംശയം തോന്നിയാലേ അങ്ങേര് നമ്മളെ ഇവിടുന്ന് പുറത്താക്കും. അല്ലെങ്കിൽ തന്നെ അങ്ങേര് വലിയ താല്പര്യത്തോടല്ല എന്നെ ഇതിനകത്ത് അഡ്മിറ്റ് ചെയ്തത്.
എന്റെ അച്ഛാ, നടക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാതെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ നോക്കച്ചാ.
ഇപ്പൊ നടുവിന് സ്വാധീനമെങ്കിലും ഉണ്ട്, അതും കൂടെ നീ ഇല്ലാതാക്കുവോ?
ആ, ഇങ്ങനെ ജീവിക്കുന്നതിന് നല്ലതേ എല്ലാം അങ്ങ് നഷ്ടപ്പെടുന്ന തന്നെയല്ലേ അച്ഛാ.
എന്ന് വെച്ചാ എന്റെ കാറ്റ് പോണോന്ന്.
എന്റെ അച്ഛ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ആ, ഉദ്ദേശമൊക്കെ മനസ്സിലായി. ആ, എന്നാ നീ തള്ളിക്കൊണ്ട് പോ.
ആ,
പയ്യെ പയ്യെ. എന്തിനാടാ ഈ സാഹസം കാണിക്കുന്നേ?
അച്ഛനെ കൊണ്ടുവരുന്നത് ആരും സംശയിക്കാതിരിക്കാനാ. അവന്റെ ഇടതുകാലിന് സ്വാധീനം കിട്ടിയെന്ന് തന്നെ എന്റെ വിശ്വാസം. ആ കാര്യത്തില് അപ്പച്ചിക്കും കരുണയ്ക്കും ഉണ്ണിക്കും ഒക്കെ സംശയമുള്ള സ്ഥിതിക്ക് നമ്മളത് ഉറപ്പിക്കുന്ന അച്ഛാ.
ഉറപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്?
ആ, അച്ഛനൊന്നും മിണ്ടായിരുന്നേ. ആ, സൂക്ഷിച്ചോ. അതെ അച്ഛാ, അതവന്റെ ഇടതുകാല് തന്നെയാ. അല്ലെങ്കിൽ അച്ഛനൊന്ന് നോക്കിയേ.
ഇതിലിരുന്നോണ്ട് ഞാൻ എങ്ങനെ നോക്കാനാ? നീ നോക്കിയാ മതി.
മോനെ,
എന്താ എന്താ മാർക്കോ?
ഇവന് വീണ്ടും സൂക്കേട് തുടങ്ങി. ഞാൻ വരുമ്പോ ഇവൻ കീഹോളിലൂടെ വീണ്ടും അകത്തേക്ക് നോയിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
അതെ, ഞാൻ അകത്തോട്ടൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ അച്ഛനെയും തള്ളിക്കൊണ്ട് വരുമായിരുന്നു.
അച്ഛനെ തള്ളിക്കൊണ്ട് എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? താക്കോൽ ദ്വാരത്തിലൂടെ അകത്തേക്ക് നോക്കിയത് എന്തിനാണെന്ന്?
ഞാൻ നോക്കിയിട്ടില്ല മാർക്കോ.
കള്ളം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും.
എന്റെ മാർക്കോ, ഞാൻ കണ്ണനെ ഒന്ന് കാണണോന്ന് പറഞ്ഞിട്ട് എവൻ എന്നെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു.
എന്നിട്ട് പിന്നെ എന്തിനാ ഇവൻ അകത്തോട്ട് നോക്കിയത്?
അത് മാർക്കോ ഉണ്ടോന്ന് നോക്കിയതാ. മാർക്കോയെ അവന് പേടിയാ. ഉണ്ടെങ്കിൽ അകത്തോട്ട് കേറണ്ടെന്ന് പറഞ്ഞ എവൻ അകത്തോട്ട് നോക്കിയത്.
അച്ഛനും മോനും കള്ളം ആരും പറഞ്ഞു കൊടുക്കണ്ട. വാ തുറന്നു കഴിഞ്ഞാ ഇവരുടെ നാവിനറിയാം പറയേണ്ടത് എന്താണെന്ന്.
അയ്യോ,
ഓ, എന്റെ നടുപോയി.
എടാ, നിന്നെയും നിന്റെ അച്ഛനെയൊക്കെ മൊത്തത്തിൽ അറിഞ്ഞവരാ ഞങ്ങള്. അതുകൊണ്ട് മര്യാദക്കെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ നീ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് നിന്റെ അച്ഛനൊപ്പം വീൽ ചെയറിലായിരിക്കും. എന്ന് വച്ചാ രണ്ടാളും കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് വീൽ ചെയറിലായിരിക്കും എന്നർത്ഥം. അത് മനസ്സിലാക്കിക്കോ.
യു, ഇപ്പൊ തന്നെ വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥയായി.
ആയിട്ടില്ല ഇപ്പോ, അത് ഞാൻ ആക്കി തരാം.
അല്ല മോനെ, ഞാനൊന്ന് അകത്തോട്ട് കണ്ണനെ.
എന്തിനാ കണ്ണനെ കാണുന്നേ?
സാറിനെന്തെങ്കിലും പുരോഗതി ഉണ്ടോന്ന് അറിയാനാ. നാണം കെട്ട വർഗങ്ങൾ.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.